Welcome to Rhythm of Learning. എന്നത്തെയും പോലെ ഇന്നും നമ്മൾ ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിലാണ്. ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം പ്രഖ്യാപിച്ചു. ആർക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? നമുക്കറിയാം, എഴുത്തച്ഛൻ പുരസ്കാരത്തെ കുറിച്ച് നമ്മൾ ധാരാളം എന്താ പറയുന്നത് പഠിച്ചിട്ടുള്ളതൊക്കെയാണ്. എഴുത്തച്ഛൻ പുരസ്കാരം അഞ്ചു ലക്ഷം രൂപയാണ്, പ്രശസ്തി പത്രവും ഫലകവും ഒക്കെ കിട്ടുക. നമ്മൾ എന്താ പറയുന്നത് പുരസ്കാരങ്ങളുടെ പ്രത്യേക ക്ലാസ്സുകളൊക്കെ എഴുത്തച്ഛൻ, വള്ളത്തോൾ, വയലാർ, അങ്ങനെ വേറെ ക്ലാസ്സുകളൊക്കെ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് കെ ജി ശങ്കരപിള്ളയാണ്. ആരാ മക്കളെ? കെ ജി ശങ്കരപിള്ളയാണ്. അപ്പൊ അദ്ദേഹത്തിന് കെ ജി ശങ്കരപിള്ളയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചു. അദ്ദേഹത്തിന് അഞ്ചു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകമൊക്കെ കിട്ടും. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് മലയാളി ക്രിക്കറ്റ് താരം മുഹമ്മദ് അനസ് ഉണ്ട്. മലയാളി ക്രിക്കറ്റ് താരമാണ് ക്രിക്കറ്റ് താരമാണ് മലയാളി ക്രിക്കറ്ററാണ്. അദ്ദേഹത്തിന്റെ പേരെന്താണ്? മുഹമ്മദ് അനസ് ആണ് കേട്ടോ. മുഹമ്മദ് അനസ്, മലയാളി ക്രിക്കറ്റ് താരം മുഹമ്മദ് അനസ്. ക്ലിയർ ആയോ? മുഹമ്മദ് അനസ്. ഇദ്ദേഹത്തിന്റെ പേരില് ഒരു സ്റ്റേഡിയം നിലവിൽ വന്നു. ഏത് സംസ്ഥാനത്താണ് സ്റ്റേഡിയം നിലവിൽ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒഡീഷ. എവിടെയാണ്? ഒഡീഷ. ഒഡീഷയിലാണ്. അപ്പൊ മലയാളി ക്രിക്കറ്റ് താരം മലയാളി ക്രിക്കറ്റ് താരം മുഹമ്മദ് അനസിന്റെ പേരിൽ സ്റ്റേഡിയം നിലവിൽ വന്നത് ഏത് സംസ്ഥാനത്താണ്? ഏത് സംസ്ഥാനത്താണ്? ഒഡീഷയിലാണ്. ഏത് സംസ്ഥാനത്താണ്? ഒഡീഷയിലാണ്. അടുത്തത് ഇലോൺ മസ്ക്. ഇലോൺ മസ്കിനെ അറിയാലോ എല്ലാവർക്കും. ഇലോൺ മസ്ക് പ്രഖ്യാപിച്ച ഇലോൺ മസ്ക് പ്രഖ്യാപിച്ച ശിശു സൗഹൃദ എ ഐ ചാറ്റ് ബോട്ട് ഏതാണ്? ഇലോൺ മസ്കിന്റെ ശിശു സൗഹൃദ എന്താണ്? ശിശു സൗഹൃദ ശിശു സൗഹൃദ എ ഐ ചാറ്റ് ബോട്ട് ശിശു സൗഹൃദ എ ഐ ചാറ്റ് ബോട്ടിന്റെ പേര് എന്താണ്? എന്താണ് എ ഐ ചാറ്റ് ബോട്ടിന്റെ പേര് എന്നറിയോ നിങ്ങൾക്ക്? ബേബി ഗ്രോക്ക് എന്നാണ്. എന്താണ് അതിന്റെ പേര്? ബേബി ഗ്രോക്ക്. എന്താണ് പേര്? ബേബി ഗ്രോക്ക് എന്നാണ്. അപ്പൊ പറഞ്ഞേ, ഇലോൺ മസ്കിന്റെ ഇലോൺ മസ്ക് പ്രഖ്യാപിച്ച ശിശു സൗഹൃദ A I chat bot Baby Grok. ആ ക്രിക്കറ്റ് താരം മുഹ മലയാളി ക്രിക്കറ്റ് താരം മുഹമ്മദ് അനസിന്റെ പേരില് സ്റ്റേഡിയം ആരംഭിച്ച സ്റ്റേഡിയം നിലവിൽ വന്ന ഇന്ത്യൻ സംസ്ഥാനം ഒഡീഷ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് കെ ജി ശങ്കരപിള്ള. ആരാണ്? K G Sankarapillai. K G Sankarapillai. Clear ആയില്ലേ? ഇനി നമ്മുടെ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കൊക്കെ, ഗവൺമെന്റിന്റെ സ്ഥാപനങ്ങള്, അതുപോലെ തന്നെ എന്താണ് മറ്റു ബോർഡുകളുടെയൊക്കെ സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളൊക്കെ ഇല്ലേ, ഉം അതുപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ബോർഡുകൾ, ഇപ്പൊ K S E B, K S F E അങ്ങനെയൊക്കെയുള്ള സർക്കാരിന്റെ, ഗവൺമെന്റിന്റെ, അതുപോലെ തന്നെ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുടെ ബോർഡുകൾക്കൊക്കെ എന്തുണ്ടായിരിക്കും? സ്വന്തമായിട്ട് വാഹനങ്ങൾ ഉണ്ടായിരിക്കും ഇല്ലേ? അങ്ങനെയുള്ള അവരുടെ വാഹനങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന പ്രത്യേക വാഹന രജിസ്ട്രേഷൻ സീരീസ് ഏതാണ്? പുതിയൊരു വാഹന രജിസ്ട്രേഷൻ സീരീസ് കൊണ്ടുവന്നേക്കാണ്. അതിന്റെ പേര് കെ എൽ നയൻറ്റി. എന്താണ് കെ എൽ നയൻറ്റി? ഒന്ന് നമുക്കറിയാം, കെ എസ് ആർ ടി സിയുടെ നമ്മൾ പഠിക്കാറുണ്ട്. കെ എസ് ആർ ടി സിയുടെ എന്താണ് K S R T C തുടങ്ങുന്നത് കെ എൽ ഫിഫ്റ്റീൻ എന്നാണ് അല്ലെ? നമ്പർ സീരീസ് കെ എൽ fifteen എന്നാണ്. അതുപോലെ തന്നെ ഇനി പറയാണ്, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വാഹനങ്ങൾക്ക് മാത്രം അനുവദിച്ചിരിക്കുന്ന പ്രത്യേക വാഹന രജിസ്ട്രേഷൻ സീരീസ് ആണ് കെ എൽ നയൻറ്റി. മോട്ടോർ വാഹന വകുപ്പിന്റെ ഒക്കെ വെഹിക്കിൾ ഇൻസ്പെക്ടർ അങ്ങനെയുള്ള പരീക്ഷകളൊക്കെ എഴുതുന്ന കുട്ടികളത് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. അവർക്ക് സ്റ്റേറ്റ് ഗവൺമെന്റിനാണെങ്കിൽ K L ninety, K L ninety D, central ഗവൺമെന്റിനാണെങ്കിൽ K L ninety A, ninety E അങ്ങനെയൊക്കെ പ്രത്യേകം പറയുന്നുണ്ട്. നമ്മൾ ഇത്രയും പഠിച്ചു വെക്കുക. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വാഹനങ്ങൾക്ക് മാത്രമായി അനുവദിച്ചിരിക്കുന്ന വാഹന രജിസ്ട്രേഷൻ കെ എൽ നയൻറ്റി ആണെന്നും കെ എസ് ആർ ടി സിയുടെ കെ എൽ ഫിഫ്റ്റീന് മാറ്റമൊന്നുമില്ല, അതങ്ങനെ തന്നെ തുടരും എന്ന് ഓർത്തു വെക്കാം. ഇനി കേരളത്തിലെ ആദ്യമായിട്ട് കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ഇൻഡോർ സ്റ്റേഡിയം എന്താന്നാ പറയണത്? കേരളത്തിൽ ആദ്യമായിട്ട് ഒരു ഭിന്നശേഷി സൗഹൃദ ഇൻഡോർ സ്റ്റേഡിയം, ഭിന്നശേഷി സൗഹൃദ ഇൻഡോർ സ്റ്റേഡിയം, ഭിന്നശേഷി സൗഹൃദ ഇൻഡോർ സ്റ്റേഡിയം നിലവിൽ വരുന്നത് എവിടെയാണ്? എവിടെയാണ് നിലവിൽ വരുന്നത് എന്ന് മനസ്സിലാക്കണം. ഒറ്റപ്പാലം. എവിടെയാണ്? ഒറ്റപ്പാലത്താണ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ഇൻഡോർ സ്റ്റേഡിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ഒറ്റപ്പാലത്താണ്. എവിടെയാണ്? ഒറ്റപ്പാലത്താണ്. ഗവൺമെന്റിന്റെയും അതുപോലെ തന്നെ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുടെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയൊക്കെ വാഹനങ്ങൾക്ക് മാത്രം അനുവദിച്ചിരിക്കുന്ന പ്രത്യേക വാഹന രജിസ്ട്രേഷൻ സീരീസ് ആണ് കെ എൽ നയൻറ്റി നയൻറ്റി അല്ലെ? ഇനി കെ എസ് ആർ ടി സിയുടെ കെ എൽ ഫിഫ്റ്റീന് മാറ്റില്ല. ഇലോൺ മസ്ക് പ്രഖ്യാപിച്ച ശിശു സൗഹൃദ എ ഐ ചാറ്റ് ബോട്ടിന്റെ പേരാണ് ബേബി ഗ്രോക്ക്. ക്രിക്കറ്റ് താരം, മലയാളി ക്രിക്കറ്റ് താരം മുഹമ്മദ് അനസിന്റെ പേരിൽ സ്റ്റേഡിയം നിലവിൽ വന്ന സംസ്ഥാനം ഒഡീഷയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് കെ ജി ശങ്കരപിള്ളയാണ്. ഇത്തരം കാര്യം ക്ലിയർ ആയല്ലോ. ഇനി നമ്മൾ പുതിയ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആവാൻ പോകുന്നത് ആര് എന്ന് ആവാൻ പോകുന്നത് ആര് എന്ന് മുന്നോ മുൻപ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സുപ്രീം കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസ് ആയി നിയമിതനായത് ആരാണ്? ജസ്റ്റിസ് സൂര്യകാന്ത് ആണ്. ഒന്നും കൂടെ പറയാണ്, ജസ്റ്റിസ് സൂര്യകാന്ത് സുപ്രീം കോടതിയുടെ പുതിയ പുതിയ ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് സൂര്യകാന്ത് ആണ്. സുപ്രീം കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സൂര്യകാന്ത് ആണ്.
അടുത്തത് ഇന്ത്യയുടെ തൊണ്ണൂറാമത് ഇന്ത്യയുടെ തൊണ്ണൂറാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? ഇന്ത്യയുടെ തൊണ്ണൂറാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? ഇന്ത്യയുടെ തൊണ്ണൂറാമത് ഗ്രാൻഡ് മാസ്റ്ററുടെ പേര് എന്താണ്? ഇളം പാർത്തി. എന്താണ്? ഇളം പാർത്തി. ഇന്ത്യയുടെ തൊണ്ണൂറാമത് ഗ്രാൻഡ് മാസ്റ്റർ ഇളം പാർത്തി. എന്താണ്? ഇളം പാർത്തി എ ആർ ആണ്. ഇളം പാർത്തി എ ആർ. അപ്പൊ സുപ്രീം കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സൂര്യകാന്ത്. ഇന്ത്യയുടെ തൊണ്ണൂറാമത്തെ ഗ്രാൻഡ് മാസ്റ്റർ ഇളം പാർത്തി എ ആർ. ഇളം പാർത്തി എ ആർ. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് തെലങ്കാനയുടെ മന്ത്രിയായിട്ട് ഈ അടുത്ത തെലങ്കാനയുടെ എവിടത്തെയാണ്? തെലങ്കാനയുടെ ഒരു മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? തെലങ്കാനയില് മന്ത്രിയായി ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് താരം സത്യപ്രതിജ്ഞ ചെയ്തു. തെലങ്കാനയിൽ മന്ത്രിയായി ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് താരം സത്യപ്രതിജ്ഞ ചെയ്തു. അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് അസറുദ്ദീൻ എന്നാണ്. എന്താണ്? മുഹമ്മദ് അസറുദ്ദീൻ ആണ്. തെലങ്കാനയില് മന്ത്രിയായി എന്താണ് സത്യപ്രതിജ്ഞ ചെയ്ത മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് അസറുദ്ദീൻ ആണ്. മുഹമ്മദ് അസ്ഹറുദ്ദീൻ ആണ്. ക്ലിയർ ആയില്ലേ ഇത്രയും കാര്യം? അപ്പൊ നയൻറ്റീൻത്ത് തൊണ്ണൂറാമത് ഗ്രാൻഡ് മാസ്റ്റർ ഇളം പാർത്തി എ ആർ ആണ്. സുപ്രീം കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സൂര്യകാന്ത് ആണ്. തെലങ്കാന സോറി നീന എഴുതിയല്ലേ, തെലങ്കാനയുടെ മന്ത്രിയായിട്ട് നിയമിതനായ അല്ല എന്താ പറയുക സത്യപ്രതിജ്ഞ ചെയ്ത ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് മുഹമ്മദ് അസറുദ്ദീൻ. ഇനി അടുത്തത് ലോക കാലാവസ്ഥാ സംഘടന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഒരു എന്താ പറയുന്നത് റിപ്പോർട്ട് പുറത്തുവിട്ടു. അതിന്റെ പേരാണ് എന്താണ്? State of the climate two thousand twenty four. എന്താണ് സ്റ്റേറ്റ് ഓഫ് the climate? ശ്രദ്ധിക്കുക, state of the climate, state of the climate, state of the climate two thousand twenty four, state of the climate two thousand twenty four. ഇത് പുറപ്പു പുറത്തുവിട്ടത് ഏത് സംഘടനയാണ് ഈ റിപ്പോർട്ട്? ലോക കാലാവസ്ഥാ സംഘടന. ലോക കാലാവസ്ഥാ സംഘടന കാലാവസ്ഥാ സംഘടന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തുവിട്ട റിപ്പോർട്ടാണ് state of the climate two thousand twenty four. അതിൽ ഉൾപ്പെട്ട ആ റിപ്പോർട്ടിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുണ്ടായ സംഭവമാണ് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ. മുണ്ടക്കൈ മുണ്ടക്കൈ ചൂരൽമല മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ഈ ലിസ്റ്റിൽ ഈ റിപ്പോർട്ടിൽ എന്താണ് ഉരുൾപൊട്ടൽ ഈ റിപ്പോർട്ടിൽ ഇടം നേടി എന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആയോ മക്കളെ? അപ്പോൾ ലോക കാലാവസ്ഥാ സംഘടന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തുവിട്ട state of the climate two thousand twenty four റിപ്പോർട്ടിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുണ്ടായ സംഭവം മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ. എന്താണ്? ലോക കാലാവസ്ഥാ സംഘടന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തുവിട്ട State of the Climate two thousand twenty four റിപ്പോർട്ടിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുണ്ടായ സംഭവം മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ. അടുത്തിടെ തെലുങ്കാന അല്ലെ, നമ്മുടെ എന്താ പറയുന്നത്, തെലുങ്കാനയുടെ മുഖ്യമന്ത്രി, സോറി, തെലുങ്കാനയിലെ ഒരു മന്ത്രിയായിട്ട് ഉം ഒരാള് എന്താണ് സത്യപ്രതിജ്ഞ ചെയ്യാണ്. തെലങ്കാനയുടെ മന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? മുഹമ്മദ് അസറുദ്ദീൻ ആണ്. തൊണ്ണൂറാമത്തെ ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? ഇളംപാർത്തി എ ആർ ആണ്. സുപ്രീം കോടതി പുതിയ ചീഫ് ജസ്റ്റിസ് ആരാണ്? സൂര്യകാന്ത് ആണ്. സൂര്യകാന്ത് ആണ്. അടുത്തിടെ I U C N ആരാണ്? I U C N അടുത്തിടെ I U C എന്റെ I U C എന്റെ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട I U C എന്റെ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള സസ്യ ഇനം ഏതാണ്? I U C എന്റെ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള സസ്യം ഏതാണ്? നീലക്കുറിഞ്ഞിയാണ്. അടുത്തിടെ I U C എന്റെ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള സസ്യ ഇനം നീലക്കുറിഞ്ഞി. അടുത്തത് എന്താണ്? ലോക കാലാവസ്ഥാ സംഘടന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തുവിട്ട State of the Climate two thousand twenty four റിപ്പോർട്ടിൽ ഉൾപ്പെട്ട കേരളത്തിലുണ്ടായ സംഭവം മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ അല്ലെ. അടുത്തത് തെലങ്കാനയുടെ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് അസറുദ്ദീൻ ആണ്. തൊണ്ണൂറാമത്തെ ഗ്രാൻഡ് മാസ്റ്റർ ആണ് ഇന്ത്യയുടെ ഇളംപാർത്തി എ ആർ. അടുത്തത് സുപ്രീം കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസ് ആണ് ജസ്റ്റിസ് സൂര്യകാന്ത്. പത്ത് ക്വസ്റ്റ്യൻ പഠിച്ചില്ലേ നമ്മള്? ഇനി അടുത്തത് ലെവൻത്ത് ക്വസ്റ്റ്യൻ ഏതാണ്? ഇന്ത്യയുടെ ആ ഇന്ത്യയിലെ ആദ്യത്തെ ദാരിദ്ര്യമുക്ത സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ എന്താണ്? അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം. അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം ആരാണ്? കേരളം. അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായിട്ട് ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായിട്ട് എന്തിനെ പ്രഖ്യാപിക്കുന്നു? കേരളത്തെ പ്രഖ്യാപിക്കുന്നു. പ്രഖ്യാപിച്ച വർഷം എന്നാണ്? നമ്മുടെ കേരള പിറവി ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നിനാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നിന് ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി ആരെ പ്രഖ്യാപിക്കുകയാണ്? കേരളത്തെ പ്രഖ്യാപിക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യം, നമ്മുടെ എം ടി വാസുദേവൻ നായർ, അദ്ദേഹത്തിന്റെ ജീവചരിത്രം, എം ടി വാസുദേവൻ നായരുടെ ജീവചരിത്രം രചിച്ചത് ആരാണ്? ജീവചരിത്ര രചയിതാവ്, ഇദ്ദേഹത്തിന്റെ ജീവചരിത്ര രചയിതാവ് ആരാണ്? ആരാണ്? കെ ശ്രീകുമാർ ആണ്. ആരാണ്? K Sreekumar. M T Vasudevan നായരുടെ ജീവചരിത്ര രചയിതാവ് കെ ശ്രീകുമാർ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചത് കേരളത്തെയാണ്. എന്തിനെയാണ്? കേരളത്തെയാണ്. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നിന്. ഇനി അടുത്തത് ശബ്ദത്തെക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ പറ്റുന്ന, ശബ്ദത്തെക്കാൾ വേഗം, അത്രയും വേഗത്തിൽ സഞ്ചരിക്കാം, ശബ്ദത്തെക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന ശബ് എങ്ങനെ സഞ്ചരിക്കുന്ന? ശബ്ദമില്ലാതെ സഞ്ചരിക്കാൻ കഴിയുന്ന, ശബ്ദത്തെക്കാൾ വേഗത്തില് ശബ്ദം ഇല്ലാതെ സഞ്ചരിക്കാൻ കഴിയുന്ന, ശബ്ദം ഇല്ലാതെ സഞ്ചരിക്കാൻ കഴിയുന്ന, ശബ്ദത്തെക്കാൾ വേഗത്തിൽ ശബ്ദമില്ലാതെ സഞ്ചരിക്കാൻ കഴിയുന്ന സൂപ്പർസോണിക്, എന്താണ്? Supersonic, supersonic jet, supersonic jet. ആ സൂപ്പർസോണിക് ജെറ്റിന്റെ പേര് എന്താണ്? സൂപ്പർസോണിക് ജെറ്റിന്റെ പേര് എക്സ് ഫിഫ്റ്റി നയൻ എന്നാണ്. എക്സ് ഫിഫ്റ്റി നയൻ. ഇത് വികസ് പരീക്ഷിച്ചത് ഏത് രാജ്യമാണ്? അമേരിക്കയാണ്. അപ്പൊ ശബ്ദത്തെക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന, ശബ്ദത്തെക്കാൾ വേഗത്തിൽ ശബ്ദമില്ലാതെ സഞ്ചരിക്കാൻ കഴിയുന്ന സൂപ്പർസോണിക് ജെറ്റായ എക്സ് ഫിഫ്റ്റി നയൻ പരീക്ഷിച്ച രാജ്യം ഏതാണ്? അമേരിക്കയാണ്. ഏത് രാജ്യമാണ്? അമേരിക്കയാണ്. ഇനി അടുത്ത ചോദ്യം, ഇന്ത്യയും ബ്രിട്ടനും ചേർന്ന്, ആരൊക്കെ ചേർന്ന്? ഇന്ത്യ അതുപോലെ തന്നെ ബ്രിട്ടൻ എന്നീ രണ്ട് രാജ്യങ്ങൾ ചേർന്ന്, ഇന്ത്യയും ബ്രിട്ടനും ചേർന്ന് യുവശാസ്ത്രജ്ഞർക്കിടയിൽ സഹകരണം പ്രോത്സാഹിപ്പിക്കാനായിട്ട് പുതിയ ഒരു ഫെല്ലോഷിപ്പ് കൊണ്ടുവന്നു. പുതിയ ഒരു ഫെല്ലോഷിപ്പ് പദ്ധതി കൊണ്ടുവന്നു ഇന്ത്യയുടെയും ബ്രിട്ടന്റെയും സഹകരണത്തോടുകൂടി യുവ ശാസ്ത്രജ്ഞന്മാർക്കിടയിൽ എന്താണ് സഹകരണം പ്രോത്സാഹിപ്പിക്കാൻ കൊണ്ടുവന്ന fellowship Ramanujan junior researchers programme. പേര് ഇതാണ്, Ramanujan Ramanujan junior Ramanujan junior Ramanujan junior researchers programme researchers programme Ramanujan junior researchers programme എന്നാണ് അതിന്റെ പേര്. ഇന്ത്യയും ബ്രിട്ടനും ചേർന്ന് യുവശാസ്ത്രജ്ഞർക്കിടയിൽ സഹകരണം പ്രോത്സാഹിപ്പിക്കാൻ ആരംഭിച്ച പുതിയ ഫെല്ലോഷിപ്പ് പദ്ധതി രാമാനുജൻ ജൂനിയർ റിസർച്ചേഴ്സ് പ്രോഗ്രാം. ശബ്ദത്തെക്കാൾ വേഗത്തിൽ ശബ്ദമില്ലാതെ സഞ്ചരിക്കാൻ കഴിയുന്ന supersonic X fifty nine jet പരീക്ഷിച്ചത് അമേരിക്ക. എം ടി വാസുദേവൻ നായരുടെ ജീവചരിത്ര ത്തിന്റെ രചയിതാവ് കെ ശ്രീകുമാർ. ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് കേരളത്തെ പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്ന്. ഇനി അടുത്തത് റെഡ് ബട്ടൺ റോബോട്ടിക് കോപ്പ്. എന്താണ് റെഡ് ബട്ടൺ? ശ്രദ്ധിക്കുക, red button, red button robotic, red button robotic, red button robotic cop, red button robotic cop എന്ന പേരിൽ റോബോട്ടിക് പോലീസ് സംവിധാനം ഏർപ്പെടുത്തിയ നഗരം ഏതാണ്? റോബോട്ടിക് പോലീസ് സംവിധാനം, ഇതിന്റെ പേരെന്താണ്? ഇതൊരു റോബോട്ടിക് പോലീസ് സംവിധാനമാണ്. അത് ഏർപ്പെടുത്തിയത് എവിടെയാണ്? ചെന്നൈയിലാണ്. റെഡ് ബട്ടൺ റോബോട്ടിക് കോപ്പ് എന്ന പേരിൽ റോബോട്ടിക് പോലീസ് സംവിധാനം ഏർപ്പെടുത്തി ചെന്നൈ. ഇന്ത്യയും ബ്രിട്ടനും ചേർന്ന് യുവശാസ്ത്രജ്ഞർക്കിടയിൽ സഹകരണം വളർത്താനായിട്ട് പുതിയ ഫെലോഷിപ്പ് പദ്ധതി ആരംഭിച്ചു, രാമാനുജൻ ജൂനിയർ റിസർച്ചേഴ്സ് പ്രോഗ്രാം. ശബ്ദത്തേക്കാൾ വേഗത്തിൽ ശബ്ദമില്ലാതെ സഞ്ചരിക്കാൻ സാധിക്കുന്ന സൂപ്പർസോണിക് ജെറ്റായ എക്സ് ഫിഫ്റ്റി നയൻ പരീക്ഷിച്ചു അമേരിക്ക.
എം ടി വാസുദേവൻ നായരുടെ ജീവചരിത്രത്തിന്റെ രചയിതാവ് കെ ശ്രീകുമാർ. ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമാണ് മുക്ത സംസ്ഥാനമാണ് കേരളം. പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നിനാണ്. ക്ലിയർ ആയില്ലേ എല്ലാവർക്കും? ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ അധിഷ്ഠിത, ഒക്കെ ഇപ്പൊ എ ആണ് അല്ലെ? ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ അധിഷ്ഠിത റോഡ് സുരക്ഷാ പൈലറ്റ് പ്രോജക്റ്റ്, എ ഐ അധിഷ്ഠിത റോഡ് സുരക്ഷ റോഡ് ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ അധിഷ്ഠിത റോഡ് സുരക്ഷ പൈലറ്റ് പ്രോജക്റ്റ്, റോഡ് സുരക്ഷ പൈലറ്റ് പ്രോജക്റ്റ്, റോഡ് സുരക്ഷ പൈലറ്റ് പ്രോജക്റ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ അധിഷ്ഠിത റോഡ് സുരക്ഷാ പൈലറ്റ് പ്രോജക്റ്റ് ഏത് സംസ്ഥാനത്താണ് ആരംഭിച്ചത്? ഉത്തർപ്രദേശിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ അധിഷ്ഠിത റോഡ് സുരക്ഷ പൈലറ്റ് പ്രോജക്റ്റ് ആരംഭിച്ചത് എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ World Cup chess World Cup chess രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് കപ്പ് ചെസ്സിന് വേദിയാകുന്നത് എവിടെയാണ്? ചെസ്സിന് വേദിയാകുന്നത് എവിടെയാണ്? ഗോവയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് കപ്പ് ചെസ്സിന് വേദിയാകുന്നത് ഗോവയിലാണ്. അടുത്തത് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വേൾഡ് കപ്പ് ചെസ് ടൂർണമെന്റില് വിജയികൾക്ക് നൽകുന്ന ട്രോഫിയുടെ പേര് എന്താണ്? വിജയിക്ക് നൽകുന്ന ട്രോഫിയുടെ പേര് വിശ്വനാഥൻ ആനന്ദ് ട്രോഫി എന്നാണ്. ഏത് ട്രോഫിയാ നൽകണേ? വിശ്വനാഥൻ ആനന്ദ് ട്രോഫിയാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് കപ്പ് ചെസ് നടക്കുന്നത് ഗോവയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് കപ്പ് ചെസ് ജേതാക്കൾക്ക് നൽകുന്ന ട്രോഫി വിശ്വനാഥൻ ആനന്ദ് ട്രോഫി എന്നാണ് പേര്. വിശ്വനാഥൻ ആനന്ദ് ട്രോഫി. ഇനി അടുത്തത് റെഡ് അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ പോളാർ ആൻഡ് ഓഷ്യൻ മ്യൂസിയം, ഇന്ത്യയിലെ ആദ്യത്തെ polar polar and ocean museum, ഇന്ത്യയിലെ ആദ്യത്തെ പോളാർ ആൻഡ് ഓഷ്യൻ മ്യൂസിയം നിലവിൽ വരുന്നത് ഏത് സംസ്ഥാനത്താണ്? ഗോവ. ഇന്ത്യയിലെ ആദ്യത്തെ പോളാർ ആൻഡ് ഓഷ്യൻ മ്യൂസിയം നിലവിൽ വരുന്നത് ഗോവ. ഇന്ത്യയിലെ ആദ്യത്തെ പോളാർ ആൻഡ് ഓഷ്യൻ മ്യൂസിയം നിലവിൽ വരുന്നത് ഗോവ. ഇനി അടുത്തത് സൈബർ കുറ്റവാളികളെ, നമ്മുടെ സൈബർ കുറ്റവാളികളെ കണ്ടുപിടിക്കാനായിട്ട് സൈബർ കുറ്റവാളികളെ സൈബർ കുറ്റവാളികളെ കണ്ടുപിടിക്കാൻ സൈബർ കുറ്റവാളികളെ കണ്ടുപിടിക്കാനായി നമ്മുടെ സംസ്ഥാനത്ത്, അതായത് കേരളത്തിൽ, നമ്മുടെ സംസ്ഥാനത്ത് കേരളത്തില് പോലീസ് നടത്തിയ പരിശോധന, കേരളമൊട്ടാകെ പോലീസ് ഒരു പരിശോധന നടത്തി. ആ പരിശോധനയുടെ പേര് ഓപ്പറേഷൻ എന്താണ്? ഓപ്പറേഷൻ സൈ ഹണ്ട് എന്നാണ്. ഓപ്പറേഷൻ സൈ ഹണ്ട്. ഇപ്പൊ സൈബർ കുറ്റവാളികളെ പിടിക്കുന്നതിനായി കേരളമൊട്ടാകെ കേരള പോലീസ് നടത്തിയ ഓപ്പറേഷന്റെ പേരാണ്, പരിശോധനയുടെ പേരാണ് ഓപ്പറേഷൻ സൈ ഹണ്ട്. ഇന്ത്യയിൽ ആദ്യത്തെ പോളാർ ആൻഡ് ഓഷ്യൻ മ്യൂസിയം നിലവിൽ വരുന്നത് ഗോവയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വേൾഡ് കപ്പ് ചെസ്സിന്റെ വേദി ഗോവ. വേൾഡ് കപ്പ് ചെസ്സിന്റെ ജേതാക്കൾക്ക് കൊടുക്കുന്ന ട്രോഫിയുടെ പേര് വിശ്വനാഥൻ ആനന്ദ് ട്രോഫി. ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ അധിഷ്ഠിത റോഡ് സുരക്ഷാ പൈലറ്റ് പ്രോജക്ട് നിലവിൽ വരുന്നത് എവിടെയാണ്? യു പിയിലാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഇരുപത് ക്വസ്റ്റ്യൻ. ഭംഗിയായിട്ട് എല്ലാവരും വായിച്ചും എഴുതിയും ഒക്കെ പഠിച്ചു വെക്കുക. നമ്മൾക്ക് ഇരുപതിൽ ഇരുപത് മാർക്ക് എൽ ജി എസിന് കറണ്ട് അഫയേഴ്സിൽ നേടണം. അപ്പൊ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.